വളരെ കുറച്ച് മലയാള സിനിമയിലേ അഭിനയിച്ചിട്ടുള്ളൂ എങ്കിലും നടി സംഗീതയെ മറക്കാനായി മലയാളി പ്രേക്ഷകർക്കാവുകയില്ല. ഗംഗോത്രി എന്ന സിനിമയിൽ സുരേഷ് ഗോപിയുടെ നായികയായിട്ടായിരുന്നു തുടക്കം. പിന്നീട് പത്രഹോം, ദീപസ്തംഭം, മഹാശ്ചര്യം, എഴുപുന്ന തരകൻ, ശ്രദ്ധ, വർണ്ണക്കാഴ്ചകൾ തുടങ്ങി ഒട്ടേറെ സിനിമകളിലൂടെ പ്രേക്ഷകർക്ക് പരിചയമാണ്. നടനും ഗായകനുമായ കൃഷിനെയാണ് സംഗീത വിവാഹം ചെയ്തത്. സോഷ്യൽ മീഡിയയിൽ സജീവമായ സംഗീതയാണ് ഇപ്പോൾ തെന്നിന്ത്യൻ പ്രേക്ഷകർക്കിടയിൽ ചർച്ചയാകുന്നത്. അതിന് കാരണം ഇൻസ്റ്റഗ്രാം പ്രൊഫൈലിലെ നേരിട്ട് നടി പേര് മാറ്റി എന്നതാണ്. കഴിഞ്ഞ ദിവസം വരെ ഭർത്താവ് കൃഷിന്റെ പേര് സ്വന്തം പേരിനോടൊപ്പം സംഗീത ചേർത്ത് വെച്ചിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം അത് നീക്കം ചെയ്ത് നീക്കം ചെയ്ത് ഒഫീഷ്യൽ നെയിമായ സംഗീത ശാന്താറാം എന്നാക്കി മാറ്റി. ശാന്താറാം എന്നത് നടിയുടെ അച്ഛന്റെ പേരാണ്. നടി സാമന്തയും നാഗചൈതന്യയുമായി വേർപിരിയാൻ തീരുമാനിച്ചപ്പോൾ ആദ്യം ചെയ്തത് പേരിനോടൊപ്പം ചേർത്തിരുന്ന നാഗചൈതന്യയുടെ കുടുംബ പേര് മാറ്റി വെട്ടിമാറ്റി. അതോടെയാണ് ഇരുവരും വേർപിരിയാൻ പോവുകയാണ് എന്ന സംശയം ആരാധകർക്കുണ്ടായത്. ചർച്ചകൾ അധികരിച്ചപ്പോൾ ഇരുവരും വിവാഹമോചനം പ്രഖ്യാപിച്ചിട്ടുള്ള പ്രസ്താവന ഇറക്കി. ഇത് തന്നെയാണ് സംഗീതയുടെയും കൃഷിന്റെയും കാര്യത്തിൽ സംഭവിക്കുമോ എന്നുള്ള ആരാധകരുടെ ആശങ്ക. ഇപ്പോൾ ആരാധകരുടെ ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ് സംഗീതയുടെ പുതിയ പേര് മാറ്റൽ. നടി മൃണാളിനിയുടെ രവിയുമായി കൃഷിന് അടുപ്പമുള്ളതായി തമിഴകത്ത് നിന്നും വരുന്ന വാർത്തകൾ. അവരുടെ അടുപ്പം അവരുടെ അടുപ്പം അറിയാവുന്നതിനാലാകാം സംഗീതയും സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ നിന്ന് പേര് മാറ്റിയത്. പക്ഷേ ഇത് സ്ഥിരീകരിക്കാത്ത വാർത്തയാണ്. വിജയ് ബാലകൃഷ്ണൻ എന്ന കൃഷ്ണ തെന്നിന്ത്യയിൽ അറിയപ്പെടുന്ന പിന്നണി ഗായകനാണ്. ഇരുവർക്കും ഒരു മകളുണ്ട്. നാൽപ്പത്തിയേഴുകാരനായ കൃഷി തിരുച്ചിറപ്പള്ളി സ്വദേശിയാണ്. കൃഷിന്റെയും സംഗീതയുടെയും സംഗീതക്കാണ് ആദ്യം കൃഷിനോട് പ്രണയം തോന്നിയത് എന്ന് താരം പറഞ്ഞിട്ടുണ്ട്. പിന്നീട് മുൻകൈയെടുത്ത് കൃഷിനെ ആദ്യം പ്രൊപ്പോസ് ചെയ്തതും സംഗീത തന്നെയായിരുന്നു. പ്രണയം തുറന്നു പറഞ്ഞ് നാലാം മാസം വിവാഹ നിശ്ചയം, എട്ടാം മാസം വിവാഹം. അത്ര എളുപ്പമായിരുന്നില്ലെങ്കിലും ഇരു വീട്ടുകാരുടെയും ഭാഗത്തു നിന്നും എതിർപ്പുണ്ടായിരുന്നുവെന്നും സംഗീത പറഞ്ഞിരുന്നു. എതിർപ്പുകളെല്ലാം മറികടന്നായിരുന്നു വിവാഹം. എന്നാൽ ആദ്യത്തെ രണ്ട് വർഷം നരകതുല്യമായ ജീവിതമായിരുന്നു എന്നും സംഗീത തുറന്നു പറഞ്ഞു. വരും ദിവസങ്ങളിൽ സിനിമ സീരിയൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.